ലോകത്തെ മുൻനിര വിമാന കമ്പനിയായ എമിറേറ്റ്സ് ഗ്രൂപ്പ് നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനൊരുങ്ങുന്നു. എഐയുടെ സാധ്യതകൾ ലോകത്തിനു മുന്നിൽ തുറന്നുകൊടുത്ത ഓപ്പൺ എഐയുമായാണ് എമിറേറ്റ്സ് തന്ത്രപരമായ പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
എമിറേറ്റ്സിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എഐ സംയോജിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കരാറിൽ ഏർപ്പെടുന്നത്. ഉപഭോക്തൃ സേവനം മെച്ചപ്പെടുത്തുക, പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുക, ബിസിനസ് വെല്ലുവിളികൾക്ക് നൂതനമായ പരിഹാരങ്ങൾ കണ്ടെത്തുക തുടങ്ങിയ കാര്യങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിർണായക പങ്ക് വഹിക്കുമെന്നാണ് എമിറേറ്റ്സ് പ്രതീക്ഷിക്കുന്നത്. ഈ സഹകരണത്തിന്റെ ഭാഗമായി ഓപ്പൺ എഐയുടെ എന്റർപ്രൈസ് പതിപ്പായ ChatGPT enterprise Emirates ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കും. എമിറേറ്റ്സിലെ ജീവനക്കാർക്ക് എഐയെക്കുറിച്ച് മെച്ചപ്പെട്ട ധാരണ നൽകുന്നതിനായി പ്രത്യേക പരിശീലന പരിപാടികളും നടത്തും. കൂടാതെ എഐയുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും വിന്യാസത്തിനും മാർഗനിർദ്ദേശം നൽകുന്നതിനും ഒരു എഐ സെന്റർ ഫോർ എക്സലൻസും സ്ഥാപിക്കും. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ, ഉപഭോക്തൃ അനുഭവം, സ്ട്രാറ്റജിക് ഇന്നോവേഷൻ എന്നിവയിൽ പുരോഗതി കൈവരിക്കാൻ ഓപ്പൺ എഐയുടെ ജനറേറ്റീവ് എഐ മോഡലുകൾ എങ്ങനെ പ്രായോഗികമായി ഉപയോഗിക്കാമെന്നും ഇരു കമ്പനികളും ചേർന്ന് പഠിക്കും. എമിറേറ്റ്സിന്റെ ഈ പുതിയ കാൽവയ്പ് ആഗോള വ്യോമയാന രംഗത്ത് ഒരു വഴിത്തിരിവാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.